വികലാംഗനും കിടപ്പ് രോഗിയുമായ കായംകുളം കണ്ണമ്പള്ളി ഭാഗം പുതുക്കാട്ടുതറയിൽ അബ്ദുൽ സമദിന്റെ പണയത്തിലായിരുന്ന വസ്തുവിന്റെ ആധാരം കായംകുളം നന്മ കൂട്ടായ്മയുടെ സഹായത്താൽ തിരികെ എടുത്തു നൽകുവാനുള്ള നടപടികൾ ആരംഭിച്ചു. സമദിന്റെ ബാങ്ക് കുടിശ്ശിക പൂർണ്ണമായും തീർന്ന സാഹചര്യത്തിൽ ഒരാഴ്ചയ്ക്കകം അബ്ദുൽ സമദിന്റെ ആധാരം തിരികെ നൽകുമെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു.
വികലാംഗനും കിടപ്പ് രോഗിയുമായ കായംകുളം കണ്ണമ്പള്ളി ഭാഗം പുതുക്കാട്ടുതറയിൽ അബ്ദുൾ സമദിന്റെ പണയത്തിലായിരുന്ന വസ്തുവിന്റെ ആധാരം കായംകുളത്തെ നന്മ കൂട്ടായ്മയുടെ സഹായത്താൽ തിരികെ എടുത്ത് നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. സമദിന്റെ ബാങ്ക് കുടിശ്ശിക പൂർണ്ണമായും തീർന്ന സാഹചര്യത്തിൽ ഒരാഴ്ചയ്ക്കകം ആധാരം തിരികെ നൽകുമെന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മാനേജർ അറിയിച്ചു. രണ്ടു വർഷങ്ങൾക്ക് മുൻപാണ് സമദ് വസ്തുവിന്റെ ആധാരം പണയപ്പെടുത്തി വായ്പ വാങ്ങിയത്. എന്നാൽ കുറച്ചു നാളുകളായി സമദിന് ജോലി ചെയ്യാൻ കഴിയാതെ കിടപ്പിലായതോടെ ബാങ്കിൽ യഥാസമയം വായ്പാ തുക അടയ്ക്കാതെ വന്നു. കുടിശ്ശിക തുക നാല് ലക്ഷമായി ഉയരുകയും ബാങ്ക് ജപ്തി നടപടികൾ ആരംഭിക്കാൻ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ സമദ് സുഹൃത്തായ പ്രസന്നൻ വഴി കായംകുളത്തെ നന്മ കൂട്ടായ്മയ്ക്ക് അപേക്ഷ നൽകി. ഈ അപേക്ഷ പരിഗണിച്ച് നന്മ കൂട്ടായ്മയുടെ ഭാരവാഹികളായ അനി, അനീഗർ എന്നിവർ ബാങ്കിനെ സമീപിച്ച് കുടിശ്ശിക തുക പരമാവധി ഇളവ് ചെയ്ത് കൊടുക്കണമെന്നും നന്മ കൂട്ടായ്മ കുടിശ്ശിക പണം കണ്ടെത്തുന്നതിന് വേണ്ട ഇടപെടൽ നടത്തുമെന്നും ഉറപ്പു നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സമദിന്റെ നിസ്സഹായാവസ്ഥ വിവരിച്ചുകൊണ്ട് നന്മ കൂട്ടായ്മ വീഡിയോ തയ്യാറാക്കി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു.
വളരെ ഒരു സന്തോഷത്തിലാണ് ഇന്ന് ഈ ഒരു നിമിഷം ഇവിടെ നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ പതിനെട്ടാം തീയതി നന്മ കൂട്ടായ്മയ്ക്ക് ഒരു അപേക്ഷ കിട്ടുകയുണ്ടായി. അബ്ദുൽ സമദ് എന്നും പറഞ്ഞ് പോളിയോ ബാധിച്ച് സുഖമില്ലാത്തൊരു മനുഷ്യൻ്റെ വീട് ജപ്തിയുമായി ബന്ധപ്പെട്ട് ഒരപേക്ഷ നന്മ കൂട്ടായ്മയ്ക്ക് വരികയും ഞങ്ങൾ അവിടെ പോയി അബ്ദുൽ സമദിൻ്റെ അവസ്ഥ മനസ്സിലാക്കുകയും അന്ന് അബ്ദുൽ സമദിന് ഞങ്ങളൊരു വാക്ക് കൊടുത്തിരുന്നു, നിങ്ങളുടെ പ്രമാണം വീണ്ടെടുക്കുന്നതിന് നന്മ കൂട്ടായ്മ ഒപ്പമുണ്ടാകുമെന്ന്. ഇപ്പം കായംകുളം സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ആ പ്രമാണം തിരിച്ചെടുക്കുന്ന ആ ഒരു ചടങ്ങിലേക്കാണ് ഞങ്ങളിവിടെ വന്നത്. പൂർണ്ണമായിട്ടും ആ ജപ്തി നടപടി ഒഴിവാക്കി പ്രമാണം അവരുടെ കൈകളിലേക്ക് എടുത്തു കൊടുക്കുന്ന ഒരു ധന്യ നിമിഷമാണിത്. ആ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നന്മ കൂട്ടായ്മയുടെ ഒപ്പം സഹകരിച്ച എല്ലാ നന്മ കൂട്ടായ്മയിലെ പ്രവർത്തകർക്കും നാട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു. ഇതേപോലുള്ള അവസര അനുഭവിക്കുന്ന ആളുകളെ സമൂഹത്തിൽ കൈപിടിച്ച് ഉയർത്തേണ്ടത് നമ്മളുടെ ബാധ്യതയാണ്. അവർക്ക് ഇനി വേണ്ടത് അടിസ്ഥാനപരമായി ജീവിക്കാനുള്ളൊരു സാഹചര്യമാണ്. അത് പ്രിയപ്പെട്ട നാട്ടുകാർ ആ ദൗത്യം നമ്മൾ ഏറ്റെടുത്ത് അവർക്ക് വേണ്ട ഒരു വഴി നമ്മൾ തുറന്നു കൊടുക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുന്നു.
സുമനസ്സുകൾ പലരും സമദിന്റെ പേരിലുള്ള അക്കൗണ്ടിലേക്ക് നേരിട്ട് ഇതോടെ പണം അയക്കാൻ തുടങ്ങി. നന്മ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സമാഹരിച്ച തുകയും സമദിന്റെ അക്കൗണ്ട് വഴി വന്ന തുകയും ശേഖരിച്ച് ബാങ്കിൽ അടച്ചാണ് സമദിന്റെ കിടപ്പാടത്തിന്റെ ആധാരം തിരിച്ചു നൽകുന്നതിനുള്ള റെസിപ്റ്റ് വാങ്ങി സമദിന്റെ ഭാര്യ റെജീനയെ കൂട്ടായ്മ ഭാരവാഹികൾ ഏൽപ്പിച്ചത്.
കായംകുളം നന്മ കൂട്ടായ്മയുടെ നന്മ പ്രവർത്തനത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു കുടുംബത്തിന്, ഒരു പാരലൈസ് ബാധിച്ച ഒരു കുടുംബത്തിന് അവർ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഒരു ജപ്തി നടപടികൾക്ക് വിധേയമാകുമ്പോൾ അവരെ സംരക്ഷിക്കുവാൻ തയ്യാറെടുത്ത ഈ നന്മ കൂട്ടായ്മ പ്രവർത്തകരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ എന്നെ ക്ഷണിച്ച അവരോട് എന്നും ഞാൻ കടപ്പെട്ടിരിക്കും. അവരുടെ എല്ലാ നന്മ പ്രവർത്തനങ്ങൾക്കും എൻ്റെ എല്ലാ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാകും.
അനീസ് ഗോൾഡ്, മുനീർ മോൻ, അനീഗർ, ബിജു, വിനോദ തുടങ്ങിയവരുടെ സമയോചിതമായ ഇടപെടലാണ് സമദിന്റെ കിടപ്പാടം തിരികെ ലഭിക്കുന്ന സാഹചര്യം സൃഷ്ടിച്ചത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ അബാ മോഹൻ, അനീസ് ഗോൾഡ്, മുനീർ, ഷാനവാസ്, ഹാരിസ്, വിനോദ്, സുരേഷ്, സമദിന്റെ സഹോദരൻ അബ്ദുൽ സലാം എന്നിവരുടെ സാന്നിധ്യത്തിലാണ് കുടിശ്ശിക തീർത്ത റെസിപ്റ്റ് കൈമാറിയത്.
ഞങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി നന്മ കൂട്ടായ്മ വന്ന് ഞങ്ങളെ വീടിൻ്റെ ആധാരം എടുത്തു തരികയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നതിന് നന്മ കൂട്ടായ്മയിലെ എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ എല്ലാ പ്രാർത്ഥനകളും അവരിലുണ്ടാവും.
കായംകുളത്തെയും സ്വദേശത്തെയും വിദേശത്തെയും ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മയാണ് നന്മ കൂട്ടായ്മ. C D net news, Kayamkulam.